അരക്കിണർ പാറപ്പുറം യുവതരംഗ് ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. ബിസിനസ് ഗ്രാവിറ്റി സിഇഒ സുരേഷ് പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. അരക്കിണർ പാറപ്പുറം യുവതരംഗ് അമ്പതാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നെഹ്റു യുവ കേന്ദ്രയിൽ അഫിലിയേറ്റ് ചെയ്ത ഈ സംഘടന കലാകായിക സാംസ്കാരിക മേഖലയിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. യുവതരംഗിന്റെ ഈ വർഷത്തെ കുടുംബസംഗമവും ഓണാഘോഷവും ബിസിനസ് ഗ്രാവിറ്റി സിഇഒ സുരേഷ് പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബ സംഗമം സംഘടിപ്പിക്കുകയും അതിന് പറ്റിയൊരു സദസ്സ് വരികയും അതിനായിട്ടൊരു വീട് തിരഞ്ഞെടുക്കുകയും, പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ പരിപാടി കാണുന്ന വലിയ ഹാളിലും അതേപോലെ തന്നെ ആ, വലിയ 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 കൺവെൻഷൻ സെന്ററിലൊക്കെ നടക്കുന്ന പരിപാടിക്ക് വരും, ഒരു വീട്ടിൽ തന്നെ ഈ കൂട്ടായ്മ നടത്തുക എന്നൊക്കെ പറയുന്നത് ശരിക്കും ശ്ലാഘനീയമാണ്, അഭിനന്ദനം അർഹിക്കുന്നതാണ്. മാത്രമല്ല, നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഈ സംഘടന നിലനിൽക്കുന്നു എന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ് ഈ കാലഘട്ടത്തിൽ. മാത്രമല്ല, അതിനോടൊപ്പം ഇതിന്റെ ആ, ഈ ആ, സ്ഥാപനം രൂപീകരിച്ച ആളുകളുടെ, അല്ലെ, ആ, ഈ സ്ഥാപനം രൂപീകരിച്ച സമയത്തുണ്ടായിരുന്ന മെമ്പർമാർ തന്നെ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ട കൂട്ടായിട്ട് അണിചേർന്ന് നിൽക്കുക, ഇതൊക്കെ നല്ലൊരു അത്ഭുതം തോന്നിക്കുന്ന കാഴ്ച തന്നെയാണ് എന്നെ സംബന്ധിച്ച് പേഴ്സണലായിട്ട്. മാത്രമല്ല, ഈ സദസ്സിന്റെ മുഖം കാണിക്കുന്ന നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, അവർക്ക് എല്ലാവർക്കും ഈ ഒരു പരിപാടിയിലുള്ള ആഭിമുഖ്യവും താല്പര്യവും സന്തോഷവും തന്നെയാണ് കാണിക്കുന്നത്.
ചടങ്ങിൽ യുവതരംഗ് പ്രസിഡന്റ് പി അരവിന്ദൻ അധ്യക്ഷനായിരുന്നു. Secretary V Jayaprakash, A M Anilkumar, M Sasidharan, K P Pradeep Kumar, M Baburaj, M Rahul Raj, Thottungal Sathyaprakash, Rajesh Acharambath, A V Prakashan, Saji K P, M Muraleedharan, M Mohandas തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ, ജീവകാരുണ്യ, കലാ സാംസ്കാരിക മേഖലയിലും യുവതരംഗ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. ഓണാഘോഷങ്ങളിൽ കലാകായിക പരിപാടികളും ഓണസദ്യയും ഒരുക്കി. അംഗങ്ങളും കുടുംബാംഗങ്ങളുമടക്കം നിരവധി പേർ പങ്കാളികളായി. A C V news, Kozhikode.